ഒരു ഗ്രാഫിക് ഡിസൈനർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് ഫോണ്ടുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അത് MLU ഫോണ്ടുകളാണ്. ഓക്കെ, അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്കത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് എക്സ്ട്രാക്ട് here എന്നൊരു ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ ഇവിടെ പാസ്വേഡ് കൊടുക്കണം. പാസ്വേഡ് നമ്മുടെ വീഡിയോയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ പാസ്വേഡ് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് പാസ്വേഡ് കൊടുത്ത് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്ത് അപ്പോൾ നമ്മുടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പൺ ആയതിനു ശേഷം ഇത് ഇത്രയും ഒരു 10, 60, 65ഓളം ഫോണ്ടുകൾ നമുക്ക് ഇതിലുണ്ട്. MLU ഫോണ്ടുകളാണ്. അപ്പോൾ ഈ ഫോണ്ടുകളെല്ലാം നമുക്ക് ഇനി ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൺട്രോൾ A കൊടുത്ത് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ മൗസ് ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഇൻസ്റ്റാൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. ഓക്കെ, ഇൻസ്റ്റാൾ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫോണ്ടുകളെല്ലാം തന്നെ ഇൻസ്റ്റാൾ ആവുന്നതാണ്. അപ്പോൾ അതിന് നമ്മുടെ ഫോണ്ടിൻ്റെ എണ്ണം അനുസരിച്ച് കുറച്ച് സമയമെടുക്കും. ഒരു മിനിറ്റിനകത്തുള്ള സമയം കൊണ്ട് ഇത്ര ഫോണ്ടുകൾ നമുക്ക് ഇൻസ്റ്റാൾ ആയി കിട്ടും. ഓക്കെ, ഇൻസ്റ്റാൾ ആയി കിട്ടിയതിന് ശേഷം നമുക്ക് ഈ ഫോണ്ടുകൾ ഡയറക്റ്റായിട്ട് തന്നെ ഉപയോഗിക്കാൻ കഴിയും. അപ്പം ഫോട്ടോഷോപ്പിലാണ് ഞാൻ ഈ ഫോണ്ടുകളെല്ലാം തന്നെ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഡിസൈൻ വർക്കുകളിലെല്ലാം കൂടുതലും ഉപയോഗിക്കുന്നത് MLU ഫോണ്ടുകളാണ്. അത് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇത് MLU ഫോണ്ടുകളാണ്. അപ്പോൾ ഞാൻ ഈ ഫോണ്ടുകളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫോണ്ടുകളുണ്ട്. ഓരോന്നും ഞാൻ എൻ്റെ ഫോണ്ടുകൾ ഇതിൽ നിന്നുള്ള ഫോണ്ടുകൾ എടുത്ത് ഞാൻ വരച്ച് ഷേപ്പ് മാറ്റി ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ വീഡിയോകളെല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫോണ്ടുകളെല്ലാം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വേറെ ഫോണ്ട് പാക്കുകൾ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.